തൃശ്ശൂരിലെ ബി ജെ പി എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് C P I. Thrissur Pooram കലക്കിയതിനെ തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി ആംബുലൻസിൽ നിയമവിരുദ്ധമായി സഞ്ചരിച്ചുവെന്നാണ് പരാതി. സി പി ഐ തൃശ്ശൂർ മണ്ഡലം സെക്രട്ടറി സുമേഷ് കെ പിയാണ് സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. തൃശ്ശൂർ പോലീസ് കമ്മീഷണർക്കാണ് അദ്ദേഹം പരാതി നൽകിയത്. രോഗികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമുള്ള ആംബുലൻസ് സുരേഷ് ഗോപി നിയമവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പൂരം അലങ്കോലമായ ആ രാത്രിയിൽ വീട്ടിൽ നിന്നും തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിയതിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി ഐ ഈ പരാതി നൽകുന്നത്. സി പി ഐ നൽകിയ പരാതിയിൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ആംബുലൻസ് രോഗികൾക്ക് സഞ്ചരിക്കാനുള്ളതാണെന്നും വ്യക്തിയുടെ സ്വകാര്യ യാത്രയ്ക്ക് അത് ഉപയോഗിക്കാൻ പാടില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് കമ്മീഷണർക്ക് പുറമെ ജോയിന്റ് ആർ ടി ഒക്കും സി പി ഐ പരാതി നൽകിയിട്ടുണ്ട്. പൂരത്തിൻ്റെ പ്രധാന ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാതിരുന്ന സുരേഷ് ഗോപി സേവാഭാരതി ആംബുലൻസിൽ കയറി അവിടെ പ്രശ്നം നടക്കുന്ന സമയത്ത് തന്നെ വന്നു എന്നുള്ളത് ദുരൂഹമാണെന്ന് സി പി ഐ നേതാവും മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥിയുമായിരുന്ന വി എസ് സുനിൽകുമാർ അപ്പോൾ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത മേഖലയിലേക്കാണ് ആംബുലൻസിൽ സുരേഷ് ഗോപിയെ എത്തിച്ചത്. ഈ വി എസ് സുനിൽകുമാർ അടക്കമുള്ളവർ വാഹനം നിർത്തി നടന്നാണ് അവിടേക്ക് എത്തിയത്. ആംബുലൻസിൽ സുരേഷ് ഗോപിയെ ആ സമയത്ത് അവിടെ എത്തിച്ചതിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് എൽ ഡി എഫും കോൺഗ്രസും ആ ഘട്ടത്തിൽ തന്നെ ആരോപിച്ചിരുന്നു. നിലവിൽ എ ഡി ജി പിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട സർക്കാർ തൃശ്ശൂർ പൂരം കലക്കിയതിൽ രണ്ടാമത് അന്വേഷണത്തിന് നിർദ്ദേശം നൽകുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിലെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് വി എസ് സുനിൽകുമാർ പ്രത്യേകം വിവരാവകാശത്തിന് അപേക്ഷിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സി പി ഐ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകുന്നത്. ചികിത്സാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആംബുലൻസ് മറ്റാവശ്യത്തിന് ഉപയോഗിച്ചെന്ന് കാണിച്ച് അഭിഭാഷകനായ കെ സന്തോഷ് കുമാറും സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കുമാണ് അദ്ദേഹം പരാതി നൽകിയിട്ടുള്ളത്. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത മേഖലയിലേക്കാണ് ആംബുലൻസിൽ സുരേഷ് ഗോപിയെ എത്തിച്ചത്. ആരോഗ്യ പ്രശ്നം കാരണമാണ് ആ ആംബുലൻസ് ഉപയോഗിച്ചതെന്നാണ് അവിടുത്തെ ബി ജെ പി നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ വാഹനത്തിൻ്റെ മുൻസീറ്റിൽ ഇരുന്ന് സുരേഷ് ഗോപി വരുന്ന ദൃശ്യങ്ങൾ പുറത്തായതോടെ ആ വാദം പൊളിയുകയാണ്. റോഡിൽ മുൻഗണനയും നിയമത്തിൽ ഇളവും ലഭിക്കുന്നൊരു വാഹനമാണ് ആംബുലൻസ്. പരിഷ്കരിച്ച Motor Vehicle Driving Regulation two thousand seventeen നിലവിൽ വന്നതോടെ ഇത്തരം വാഹനങ്ങൾക്ക് ഏതെല്ലാം കാര്യങ്ങൾക്കാണ് മുൻഗണനയെന്ന് നിർവഹിച്ചിട്ടുണ്ട്. മനുഷ്യജീവൻ രക്ഷിക്കാനും ആരോഗ്യത്തിന് ഗുരുതരമായി ഹാനി സംഭവിക്കുന്നത് തടയാനുമാണ് ആംബുലൻസ് ഉപയോഗിക്കുന്നത്. പൂരത്തിലെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തരം വാഹനമല്ല ആംബുലൻസ്. അത് ഏത് ട്രസ്റ്റിൻ്റെ ആയാലും സേവാഭാരതിയുടെ ആയാലും അവരൊക്കെ ആ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരുമാണ്.